ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ Ramesh Narayan സാറിന് Asif Ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ Ramesh Narayan. ജയരാജ്.
കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് Asif Ali യുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെന്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, MT സാറിന്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. അപ്പോ ആ വേദിയിൽ രഞ്ജിത്തിന്റെ പടമുണ്ട്, രഞ്ജിത്തിന്റെ ക്രൂസ് വന്നു, അതിന്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെന്റോ കൊടുക്കാൻ. അപ്പൊ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും വിളിക്കുന്നുണ്ട്. അപ്പൊ ജയരാജന്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെ വിളിക്കുന്നു. എന്റെ പേര് അവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പൊ ഞാൻ ചെറുതായിട്ട് എന്നെ വിളിച്ചിട്ടില്ല, ഒരു അപ്സെറ്റ് ആയി. പക്ഷെ ഓക്കെ, നോ പ്രോബ്ലം. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ MTയുടെ മോളെടുത്ത് അശ്വതി എടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പോകട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോ അശ്വതി പറഞ്ഞു, അയ്യോ സാറ്, സാർ മൊമെന്റോ, സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെന്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പൊ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് കമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ പോലെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ. ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കില്ല. അപ്പൊ അശ്വതി കമ്പയർ പറയുന്നുണ്ട് എന്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാ വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എന്റെ പേര്, കമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പൊ അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോ Asif Ali ഓടി വരുന്നു, Asif Ali വരുന്നു. Asif Ali ഞാൻ വാങ്ങിച്ചു, Asif Ali യുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. Asif Ali യുടെ നിന്ന് എന്റെ കയ്യിലിരിക്കുക, Asif Ali യുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെന്റോ എന്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈ കൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പൊ എന്തായാലും ചെറിയ മൂത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പൊ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ Asif Ali ഇല്ല അവിടെ. Asif Ali അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇത് തന്നിട്ട് Asif Ali അങ്ങോട്ട് പോയി. Asif Ali ഞാൻ വിഷ് ചെയ്തു, Asif Ali യുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് Asif Ali നോക്കുമ്പോഴേക്ക് Asif Ali യെ കാണുന്നില്ല. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്. അപ്പൊ കരുതിക്കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട Asif Ali, ഇപ്പോഴത്തെ നടന്മാരിലൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ Asif അലിയൊക്കെ, ഫഹദ്, Asif Ali ഇവരൊക്കെ അല്ലേ നമ്മുടെ സിനിമയുടെ ഭാവിയിൽ വരുന്ന തലമുറയിൽ.
സമൂഹ.